വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലെ സേവനത്തിന് ശേഷം തിരികെ എത്തിയ കാഞ്ഞങ്ങാട്ടെ അക്ഷര പ്രീ പ്രൈമറി മോണ്ടിസ്റ്റോറി അംഗങ്ങൾക്ക് ഊഷ്മള സ്വീകരണം. നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന്റെ ഇരകളായ കുടുംബത്തിലെ കുട്ടികളെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ദിവസങ്ങളോളം മാതൃകാപരമായി പരിചരിച്ച് തിരികെയെത്തിയ സ്വന്തം അധ്യാപകർക്കും അധ്യാപക വിദ്യാർത്ഥികൾക്കുമാണ് കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ അക്ഷര Pre Primary and Montessori Teachers Training സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകിയത്. കുന്നുമ്മൽ കേന്ദ്രീകരിച്ചുള്ള വരവേൽപ്പോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. തുടർന്ന് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ വർത്തമാനകാലം ഈ ദുരന്തമുഖം നമ്മളെ ആവശ്യപ്പെടുന്നു എന്നുള്ളത് കണ്ടറിഞ്ഞ് പോകാൻ 5 ദിവസത്തോളം, ഒരാഴ്ച കാലത്തോളം നിങ്ങൾ അവിടെ താമസിച്ചു. കുടുംബത്തെ വിട്ടകന്നുകൊണ്ട് ചെറിയ കുട്ടികളെയൊക്കെ, സ്വന്തം കുട്ടികളെയൊക്കെ വീട്ടിലാക്കിയിട്ടൊക്കെയാണ് പോയത് പലരും. അതൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾ അവിടെ അവരെ ചേർത്ത് നിർത്താൻ, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറായി എന്നുള്ളത് ഏത് കാലഘട്ടത്തിലും ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണ്. അത് ഈ നാടിന്റെ അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. ഇനിയും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പങ്കാളികളാകാൻ വരും തലമുറയ്ക്കുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണത്. ഇങ്ങനെ എനിക്ക് മുമ്പേ നടന്നു പോയവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള ഒന്നാണ്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ.ടി.വി. പ്രേമലത അധ്യക്ഷയായി. Retired jail superintendent K Kunhikannan, principal K T V. Premalatha, അധ്യാപക വിദ്യാർത്ഥികളായ എ അശ്വതി, എ സൊലേറ, കെ സ്നേഹ എന്നിവരാണ് സ്വന്തം സ്ഥാപനത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത്. Ward councillor P Shobha, KSSPU Kasaragod ജില്ലാ treasurer S Gopalakrishnan, Vidyanikethan tuition centre MD P Prakashan master, അക്ഷരയിലെ അധ്യാപികയായ സിഞ്ചു രാമചന്ദ്രൻ, വിദ്യാർത്ഥിനികളായ പി അർഷാന, സ്വാതിലക്ഷ്മി എന്നിവർ സംസാരിച്ചു. അധ്യാപിക പി ലതിക നന്ദി പറഞ്ഞു. News bureau, Kanhangad.